വി.ഡി സതീശനെതിരായ 150 കോടി രൂപയുടെ കോഴയാരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഈ മാസം 18-ന് വിധി പറയും. കേസെടുക്കുന്നതിൽ സർക്കാർ മറുപടി വരാത്തതിനെ തുടർന്നാണ് നടപടി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിനെതിരായ 150 കോടി രൂപയുടെ കോഴയാരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം നേതാവ് എ.എച്ച്. ഹഫീസ് നൽകിയ ഹർജിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിച്ചത്. ഇതിനിടെ കേസെടുക്കുന്നതിലെ സർക്കാർ മറുപടി കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. മറുപടിക്ക് പ്രോസിക്യൂട്ടർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഹർജിയിൽ വിധി പറയാനായി ഈ മാസം 18-ലേക്ക് മാറ്റിയത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള മറുപടി ഈ മാസം 18-നകം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. നിയമസഭാ പ്രസംഗത്തിന് സഭയുടെ പ്രിവിലേജ് ഉള്ളതിനാൽ കേസെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന നിയമോപദേശം ലഭിച്ചതായി കോടതിയിൽ നേരത്തെ വിജിലൻസ് അറിയിച്ചിരുന്നു. എന്നാൽ കേസെടുക്കുന്നതിൽ അനുമതി ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുന്ന നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ കത്ത് ഹർജിക്കാരൻ ഇതിനിടെ കോടതിയുടെ മേശപ്പുറത്ത് വെക്കുകയും ചെയ്തു. ഈ കത്ത് പരിഗണിച്ച് അന്വേഷണം ആരംഭിക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ കമ്പനികളിൽ നിന്ന് 3 തവണയായി 150 കോടി രൂപ കോയമ്പത്തൂർ വഴി ചാവക്കാട്ടെത്തിച്ചുവെന്നും ഈ തുക വി.ഡി സതീശന് ലഭിച്ചുവെന്നുമാണ് പി.വി. അൻവറിന്റെ ആരോപണത്തിൽ പറയുന്നത്. Amrita News, Thiruvananthapuram.